ഇന്ന് സിനിമകളും അതിലെ കഥയും നടന്മാരും കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട്. സിനിമ പോസിറ്റീവായും നെഗറ്റീവായും സ്വാധീനിക്കും. സമൂഹത്തിന്റെ പ്രതിഫലനം തന്നെയാണ് സിനിമ എന്ന് പറഞ്ഞാൽ. അത് ഒരിക്കലും തെറ്റു പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയല്ല. കാരണം സിനിമയ്ക്ക് വിഷയം അല്ലെങ്കിൽ കഥയ്ക്കുള്ള പോയിന്റുകൾ ലഭിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. പ്രണയകഥകൾ, കോമഡി, കുടുംബചിത്രങ്ങൾ, മനുഷ്യബന്ധങ്ങളുടെ പല പല തലങ്ങൾ തുടങ്ങി അങ്ങനെ നിരവധി വിഷയങ്ങൾ പ്രമേയമായി എത്തി. അതൊക്കെ സന്തോഷത്തോടെ കാണുന്ന ആരാധകരുമുണ്ട്. അതെല്ലാം സിനിമയുടെ വിജയമായി മാറുന്ന കാഴ്ചയും നാം കണ്ടു തുടങ്ങി. സിനിമയുടെ വിജയത്തിന്റെ അളവുകോലായി ഇന്ന് ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ മാറിക്കഴിഞ്ഞു. ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി തുടരുന്ന ഒരു രീതി തന്നെയാണ്. അത്തരത്തിൽ ചാവ, സയ്യാര, എമ്പുരാൻ, തുടരും എന്നിവയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ബോക്സ് ഓഫീസിലേക്ക് കണ്ണോടിച്ചാൽ വൻ വിജയമായി മാറിയ കാഴ്ചയാണ് നാം കാണുന്നത്. നേരത്തെ തന്നെ ഇന്ത്യൻ സിനിമയും അഞ്ഞൂറ് കോടിയും ആയിരം കോടിയുമൊക്കെ ആഘോഷിക്കുന്ന പതിവുകളിലേക്ക് മാറിക്കഴിഞ്ഞു. എന്തിനു പറയുന്നു, രണ്ടായിരം കോടി ക്ലബിലുമെത്തി Indian cinema. വിജയത്തിന്റെ നെറുകയിൽ മുത്തമിട്ടിട്ടുണ്ട് Indian cinema. രണ്ടായിരം കോടി ക്ലബിലെത്തിയ ഒരേയൊരു Indian cinema അമീർ ഖാൻ ചിത്രം ദങ്കലായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു കോടി രൂപ വരുമാനം നേടിയ ചിത്രം രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പാണ് പുറത്തിറങ്ങിയത്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? പക്ഷേ വിശ്വസിക്കാം. Gyan Mukherjee യുടെ സിനിമയുടെ റിലീസിനു ശേഷം ബ്ലോക്ക് ബസ്റ്ററുകൾ എന്ന ആശയം ഇന്ത്യയിൽ രൂപപ്പെടാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അതും കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ. അതും വെറും രണ്ട് ലക്ഷത്തിന്റെ മുതൽ മുടക്കിൽ ഒരു സിനിമ ഒന്നര കോടി രൂപ കളക്ഷൻ സ്വന്തമാക്കി. ഈ സിനിമ ഒരു സുവർണ ജൂബിലി വിജയമായി മാറി. ബോംബെ സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വലിയ ഹിറ്റും അതായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററും ഇതേ സിനിമ തന്നെയാണ്. കിസ്മത്ത് എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സാധാരണയായി ഇരുപത് മുപ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം നേടാൻ സിനിമകൾ പാടുപെടുന്ന സമയത്താണ് ആ മുന്നേറ്റം. അക്കാലത്ത് അസാധ്യമെന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ കിസ്മത്ത് എന്ന ചിത്രം നേടിയെടുത്തു. ആ സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം സിനിമാ വ്യവസായത്തിൽ തന്നെ ട്രെൻഡുകളിൽ ഗണ്യമായ മാറ്റമുണ്ടായി. കാലത്തിന് മുമ്പേ സഞ്ചരിച്ച സിനിമയെന്നാണ് എക്കാലത്തും അറിയപ്പെട്ട കിസ്മത്ത് എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത് Ashok Kumar, മുംതാസ് ശാന്തി, ഷാനവാസ് തുടങ്ങിയവരാണ്. സമൂഹത്തിൽ അന്ന് അംഗീകരിക്കപ്പെടാൻ ഇടയില്ലാത്ത പല കഥാസന്ദർഭങ്ങളും സിനിമയിൽ അന്ന് കഥയായി മാറി. ബോംബെ ടാക്കീസാണ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് കിസ്മത്ത് എന്ന സിനിമ നിർമ്മിച്ചത്. രണ്ട് ലക്ഷം രൂപ ബജറ്റിൽ നിർമ്മിച്ച കിസ്മത്ത് ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്ക് മുകളിലാണ് മികച്ച കളക്ഷൻ നേടി മുന്നേറിയത്. കിസ്മത്തിലൂടെ Ashok Kumar ഒറ്റ രാത്രി കൊണ്ട് സൂപ്പർ താരമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിൽ മറ്റ് യുവനടന്മാർക്കൊപ്പം അശോക് കുമാറും വളർന്നു വരികയായിരുന്നു. എന്നാൽ കിസ്മത്ത് അദ്ദേഹത്തെ ഹിന്ദി സിനിമയുടെ ഉന്നതിയിലേക്ക് ഉയർത്തി. പലരും അദ്ദേഹത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായി കണക്കാക്കുന്നുണ്ട്. എന്നിരുന്നാലും ദിലീപ് കുമാർ, രാജ് കപൂർ തുടങ്ങിയ താരങ്ങൾ ഉയർന്നു വന്നതോടെ സൂപ്പർ സ്റ്റാർ ലേബൽ ക്രമേണ അദ്ദേഹത്തിന്റെ പേരിൽ നിന്നും മാറി.
റിലീസ് ചെയ്ത് ഒരു പതിറ്റാണ്ടോളം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന പദവി കിസ്മത്ത് നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ ചന്ദ്രലേഖയുമായി മത്സരം നേരിട്ടെങ്കിലും അതിനും അതിന്റെ മികച്ച റെക്കോർഡ് മറികടക്കാൻ കഴിഞ്ഞില്ല. ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കൊൽക്കത്തയിലെ ഒരു തിയേറ്ററിൽ തുടർച്ചയായി നൂറ്റി എൺപത്തിയേഴ് ആഴ്ചകളാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ രാജ് കപൂറിന്റെ ബർസാത്താണ് കിസ്മത്തിന്റെ നേട്ടം തകർത്തത്. അതും രണ്ട് കോടി രൂപ കളക്ഷൻ നേടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.